ഹലോ ഗൈസ്, നമസ്കാരം. നമ്മുടെ സ്വന്തം ചേട്ടൻ്റെ വീട് പാലുകാച്ചിനോടനുബന്ധിച്ച് രാത്രി നമ്മളിവിടെ നിൽക്കുന്ന കുടുംബാംഗങ്ങൾ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി നമ്മളിത്തിരി chicken curry വെക്കുകയാണ്. നമ്മളെ വീട്ടുകാർ, ഫാമിലി മെമ്പേഴ്സ് എല്ലാം ചേർന്ന്.
മണ്ണ് മണ്ണ് കാണും, മണ്ണ് പൈപ്പിലെങ്കിലും ഒന്ന് കാണീര്. മണ്ണ്
പാലുകാച്ച് വീട്ടിൽ നമ്മളെ ചേട്ടൻ്റെ വീടാണ്. ചേട്ടൻ എന്താ കുന്തമായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്.
കിച്ചു എന്നെ കുറച്ച് ബൂസ്റ്റ് ചെയ്ത് പറയൂ.
തൊട്ട് തൊട്ട് നമ്മളെ കുടുംബാംഗങ്ങളെല്ലാം തന്നെ ഇവിടെ അണിനിരന്ന് നിൽപ്പുണ്ട്. നമ്മളെല്ലാ തവണ അങ്ങനെ തന്നെ. നമ്മളൊരു പൊതു പരിപാടി വെച്ചാൽ അവസാനം നമ്മൾ നമ്മളെ സ്വന്തമായി എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ വല്ലതും വയ്ക്കും. അതാണ് നമ്മളൊരു ഒരു കുടുംബത്തിൻ്റെ ഒരു പാരമ്പര്യം. ആ ആശാൻ്റെ പാലുകാച്ചായിരുന്നു.
ആശാന്റെ പാല് വെച്ച, ആശാന്റെ വീടിന്റെ പാല്.
ആശാൻ്റെ വീടിൻ്റെ പാലുകാച്ച, അതായത് എൻ്റെ അണ്ണൻ ക്രിയേഷൻ അണ്ണൻ, ദേവസ്വം ബോർഡ് എംപ്ലോയി.
അത് പറയണ്ട, സാധിക്കണ്ട.
നിർദ്ദേശങ്ങളൊക്കെ നൽകാനായിട്ട് നമ്മളെ കുടുംബാംഗങ്ങൾ ഇവിടെ തന്നെ നിൽപ്പുണ്ട്. എല്ലാം ചെറുപ്പക്കാരാണ്, മുതിർന്നവരെയൊന്നും നമ്മൾ വിളിച്ചിട്ടില്ല.
തട്ടും വെച്ച് പോലെ ഇളക്കാനുള്ള ചേട്ടൻ.
ഇത് നമ്മളെ പാലുകാച്ച് നടത്തുന്ന ചേട്ടൻ്റെ അണ്ണൻ ഒരു അധ്യാപകനാണ്. ഇതെല്ലാം നമ്മളെ കുടുംബാംഗങ്ങൾ ചേർന്നുള്ളൊരു സന്തോഷം, ഒരു നിമിഷം.
ഇതെന്തൊരു
ഇത്തിരി കൂടെ ചൂട് കുറേ.
chicken കറിക്ക് വേണ്ടിയുള്ള വലിയുള്ളി ചെറിയ ചെറിയ പീസാക്കി നമ്മൾ വറ്റിച്ചെടുക്കുകയാണ്. തൊട്ടിപ്പുറത്തായിട്ട് തന്നെ തക്കാളിയൊക്കെ അരിയുന്നുണ്ട്.
തങ്കം.
അത് നമ്മളെ തങ്കം, നമ്മളെ പാല് കാച്ചുന്ന അണ്ണൻ്റെ സഹോദരി തങ്കം.
ബാക്കിയുള്ളതൊക്കെ
കുറച്ച് ഉപ്പ് നമ്മൾ അതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്യുകയാണ്. കുറച്ച് ഉപ്പ്.
നമുക്ക് ചേർക്കാനുള്ളതൊക്കെ
നമ്മളെ വലിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിനെ വേവിച്ച് അതിൻ്റെ ഒരു വയറ്റി എടുക്കുന്നുണ്ട്. വേണ്ട കറിവേപ്പില വേണ്ട കറിവേപ്പില നമ്മളെ ചേച്ചി
മെയിൻ എന്ന് പറയടാ, മെയിൻ എന്ന് പറയാ.
ഷീബു എന്നാണ് പേര്. ഒരു സഹകരണ സംഘത്തിൻ്റെ ഉദ്യോഗസ്ഥയാണ്. നമ്മളെ പാലുകാച്ച നടത്തിയ നമ്മളെ ഈ ചേട്ടത്തിയാണ്. ഈ ചേട്ടത്തി ഇതെൻ്റെ ചേച്ചിയാണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് chicken വൃത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങളോട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ബ്ലോഗ് എടുക്കണത് കാല് വയ്യെങ്കിലും ബ്ലോഗ് എടുക്കാൻ കുഴപ്പമൊന്നുമില്ല.
കറി ചേർക്കാനുള്ള ചേരുവകളുമായിട്ട് ഇതെൻ്റെ കുഞ്ഞനാണ്. കുഞ്ഞൻ വരുന്നുണ്ട്.
ആ ഇത്ര ഒരുക്കുന്ന കുറ്റം അവനെ കുറ്റം പറയുന്നത് പെട്ടെന്ന്
ചെറിയ ചെറിയ കളിയാക്കലുകളൊക്കെ ഇവിടെ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് കഴിയും. പിന്നെ എന്തൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്?
മല്ലിപ്പൊടി, മുളക് പൊടി,
ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഇത് chicken മസാല, ചിക്കൻ്റെ പടമൊക്കെ ഉണ്ട്.
chicken മസാല, മുളക് പൊടി തന്നെ.
അപ്പം വയറ്റിക്കൊണ്ടിരിക്കണേ ഉള്ളു.
മഞ്ഞപ്പൊടി എടുത്തോണ്ടെന്നില്ല, മഞ്ഞപ്പൊടി എടുത്തോണ്ട്
മഞ്ഞപ്പൊടിയാണ് വേണ്ടത്.
മഞ്ഞപ്പൊടി കൊണ്ടുവരാനായിട്ട് ആള് പോയിട്ടുണ്ട്. അങ്ങനെ ചേരുവകളെല്ലാം നമ്മൾ ഇവിടെ അടുപ്പിച്ചിട്ടുണ്ട്.
മഞ്ഞ മഞ്ഞപ്പൊടി എടുത്തോണ്ട്
ഇതിനകത്തോട്ട് നമ്മൾ തക്കാളി ഇടുകയാണ്. തക്കാളി തക്കാളി നല്ല രീതിയിൽ ഇളക്കുന്നുണ്ട്. ആ അതാ മഞ്ഞപ്പൊടി എത്തിയിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഒന്ന് കുഞ്ഞൊന്ന് കാണിച്ചാണേ. മഞ്ഞപ്പൊടി കുഞ്ഞാ, മഞ്ഞപ്പൊടി എത്തിയിട്ടുണ്ട്. ചേട്ടത്തി നമ്മളെ chicken എന്തരേ കഴുകി തീർന്നാ? chicken വൃത്തിയായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. തക്കാളിയും കൂടെ ആഡ് ചെയ്ത് അതിട്ട് ഇളക്കുകയാണ്. തീ കുറച്ച് മതിയെന്നാണ് പറയുന്നവര്. കാണാൻ പറ്റുമെന്നറിയില്ല, എൻ്റെ കളറൊന്ന് മാറിയിട്ടുണ്ട്. ചെറിയൊരു ഗോൾഡ് കളറിലോട്ട് അത് എത്തിയിട്ടുണ്ട്. ഇതാ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ആഡ് ചെയ്യുകയാണ്. ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി. അപ്പോൾ ഒരു കൺട്രാക്ക് പറയുന്നുണ്ട് കുറച്ചുകൂടെ മഞ്ഞപ്പൊടി വേണമെന്ന്.
മഞ്ഞപ്പൊടി തോനെ കിടക്കട്ടെ, കളർഫുൾ ആവട്ടെ. മതി മതി. വെളുത്തുള്ളി
ഇഞ്ചിയും വെളുത്തുള്ളി മിക്സിയിലിട്ട് അടിച്ചത് നമ്മൾ ഇതിനകത്തിട്ട് ചേർക്കുകയാണ്.
ഇതിട്ടാ പെട്ടെന്ന് മുട്ടി പിടിക്കില്ലേ?
ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതൊരു ഗോൾഡ് കളറിലോട്ടായിട്ടുണ്ട്. ഗോൾഡ് കളറിലോട്ട്
കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചോട്.
കുറച്ചും കൂടെ എണ്ണ വേണമെന്നാണ് ഇവർ പറയുന്നത്. കുറച്ചും കൂടെ എണ്ണ. അങ്ങനെ എണ്ണ ഒഴിക്കാനായിട്ട് നമ്മളെ കുഞ്ഞൻ വരികയാണ്. കുഞ്ഞൻ കുഞ്ഞ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ തീ കുറയ്ക്കാനായിട്ട് പറയുന്നുണ്ട്. എൻ്റെ കാല് വയ്യ, മുട്ടൂത്തി.
ഈ കുഞ്ഞൻ
തീ കുറയ്ക്കാൻ പറഞ്ഞപ്പോഴത്തേ പെട്ടെന്നൊന്ന് ആളുകയാണ് ചെയ്തത്.
കുറഞ്ഞു പോയടേ.
കുഞ്ഞു ഓഫാക്കി ആരുമില്ലേ?
ആ തീ കുറയ്ക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും അന്ന് ആളിച്ചിട്ട് അത് ഓഫാക്കിയിട്ടുണ്ട്.
തീപ്പൊട്ടിയിട്.
ദാ അങ്ങനെ നിർഭയം ചേട്ടത്തി. ദാ ഓ പിന്നെ നമ്മളൊന്ന് ഇന്ന് ഒരൊക്കെ
ഓഫാക്ക് ഓഫാക്ക്. എനിക്കറിഞ്ഞൂടാ.
ഈ കൺട്രോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അവസാനം നമ്മളെ അളിയനെ, നമ്മളെ മൂത്ത അളിയനെ വിളിച്ചിരിക്കുകയാണ്. മൂത്ത അളിയൻ നിർഭയം. ദാ ഇതൊക്കെ ചെറുത് എന്ന് പറഞ്ഞുകൊണ്ട് അളിയൻ
ഇപ്പൊ പോണാ, നിങ്ങളിവിടെ നിൽക്കുമെന്ന് വിചാരിച്ചാ നമ്മളിവിടെ നിന്നത്.
ദാ പിന്നെയും തീ റെഡി ആയിട്ടുണ്ട്. പണികൾ പിന്നെയും പുരോഗമിക്കുന്നു. chicken കറിയിലേക്കുള്ള പണികൾ പിന്നെയും പുരോഗമിക്കുന്നുണ്ട്.
ഇനി കുറച്ചതാ
മുളക് പൊടി, മുളക് പൊടി ആവശ്യത്തിനുള്ള മുളക് ഛേ മുളക് പൊടി.
മറ്റേ കാശ്മീരി മുളക് പൊടിയാണ്.
അല്ല അല്ല,
ഇത് കാശ്മീരിയാണ് അതെ അല്ലാത്ത മുളക് പൊടിയാണ് എന്ന് ഒരു സംശയം ഉന്നയിച്ചിരിക്കുന്നു.
അണ്ട ഇതുണ്ട് ഇതുണ്ട്.
ഇത് കാശ്മീരിയാണ്, അതിട്.
ഇത് കുറച്ചിടട്ടാ.
കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഇടാനായിട്ട് മല്ലിപ്പൊടിയും വേണമെന്ന് പറയുകയാണ്.
മല്ലിപ്പൊടി ഇടണം. മതി മതി മതി,
എന്താകുമെന്ന് നമ്മൾ കണ്ടറിയണം.
എരി കുറച്ച് മതി.
മല്ലിപ്പൊടി കുരുമുളക്
നമ്മളെ ചേച്ചിമാരും ചേട്ടത്തിമാരും എൻ്റെ കുഞ്ഞിനൊക്കെ ഇതിനുവേണ്ടി നല്ല രീതിയിൽ പരിശ്രമിക്കുന്നുണ്ട്.
ഇത് മസാല
ഞാൻ മല്ലിപ്പൊടി തന്നെ
കുരുമുളകും കൂടെ അയച്ചിടും.
അടുത്ത മല്ലി അടുത്ത കുരുമുളക് ഇടണമെന്ന് പറയുകയാണ്.
കുരുമുളകും കൂടെ ഇട്ടേ.
കുരുമുളക് പൊടി,
അത് ഇവിടെ
കുരുമുളക് പൊടി ആവശ്യത്തിനുള്ള കുരുമുളക്,
പരിപാടിയൊന്നും കഴിഞ്ഞില്ല.
അത്ര ഇടണം.
കാശ്മീരി
ഇല്ല ഇല്ല, വീഡിയോ കോൾ ചെയ്യാൻ പറ്റില്ല.
കുരുമുളക് പൊടി ഇതാ
ഇല്ല,
കുരുമുളക്
അല്ല മല്ലിപ്പൊടി
മല്ലിപ്പൊടി
പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
ഇത്
മണപ്പിച്ചൊക്കെ നോക്കുന്നുണ്ട്, മണപ്പിച്ചൊക്കെ നോക്കുന്നുണ്ട്.
ഇത്രയും കൂടെ വാരി അങ്ങ് ഇട്ടു.
മല്ലിപ്പൊടി ഇല്ലേ?
മല്ലിപ്പൊടി ഇല്ലേ?
മല്ലിപ്പൊടി ഇട്. അതെന്തേരാ?
അടുത്ത മല്ലിപ്പൊടി,
ദാ ഇത് കുരുമുളക്, ഇത് കുരുമുളകാണ്.
മല്ലിപ്പൊടി എവിടെ ഇരിക്കണെന്ന്?
ശകലം കുരുമുളക് കൂടെ ഇട്.
ഒരു പൊടിക്ക് കുരുമുളക് കൂടെ വേണമെന്നാണ് പറയണ. ഇതാ എന്തോ പേരറിയാത്തൊരു ചേരുവ,
കാശ്മീർ മുളക് പൊടി.
കാശ്മീരി മുളക് പൊടി സകലോട് ഇട്ടിട്ടുണ്ട്.
ശകലം കൂടെ ഇടാം, കളർ ഇടാം കിട്ടാൻ.
കളർ കിട്ടാൻ വേണ്ടിയിട്ടെന്ന് പറയുന്നു.
എന്താ മുളക് പൊടി,
കുരുമുളക് പൊടി,
കുരുമുളക് പൊടി, മുളക് പൊടിയില്ല, കുരുമുളക് പൊടി പിന്നെ ഇട്ടിരിക്കുന്നു.
കുറച്ച് മതിയാ?
ആ എന്തിനാണ്?
മല്ലിപ്പൊടി
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി, മല്ലിപ്പൊടി,
ഓക്കെ ഓക്കെ.
മല്ലിപ്പൊടിയും കൂടെ ഇട്ട്
ആ വെള്ളം അതിന് ചൂടാക്കാൻ അത് വെച്ചില്ലേ?
ആ അതെ, ഇതില് ഓ പറയുമ്പോഴും
ആ ഗ്യാസ്
നല്ല രീതിയിൽ നമ്മളെ ചേട്ടത്തിമാര്, ചേട്ടത്തിമാരിൽ എൻ്റെ ചേച്ചിയും ചേട്ടത്തിയും കൂടെ നിന്ന് ഇളക്കുന്നുണ്ട്.
ആ അതിന്ന് വെള്ളം കോരിക്കൊണ്ടെന്നാ പോരെ.
chicken chicken എത്തിയിട്ടുണ്ട്. chicken അങ്ങനെ ഇടുകയാണ്. ആ ചാവണ കേൾക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഒരു വീഡിയോ കോൾ വന്ന് വീഡിയോ കോൾ വന്ന് ഒരു മിനിറ്റ്. നമ്മളെ നിൽക്കുന്നൊരു ചേട്ടൻ, നമ്മളെ പ്രവാസിയായിട്ടുള്ള എൻ്റെ സ്വന്തം ചേട്ടൻ ഒരു വീഡിയോ കോൾ വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് കുറച്ച് പണിയിലാണ് നമ്മൾ. ഇത്തിരി chicken curry വയ്ക്കുകയാണ്. Chicken curry chicken curry തികഞ്ഞ് തികഞ്ഞ്
വിജേഷ് ഇളക്കിയത് ഇളക്ക് അശ്വതി, വിജേഷ് ഇളക്കിയത് ഇളക്ക്.
നില്ല ഒരു മിനിറ്റ് നില്ല, ഞാൻ ഞാൻ ബിനുണ്ണനെ കൊടുക്കാം. ബിനുണ്ണ ഇത്തിരി രണ്ട് മിനിറ്റ് സംസാരിച്ചു.
പറ്റൂലെന്ന് ചോദിച്ചു. പറ്റൂല.
ചേട്ടാ
Chicken curry chicken curry chicken curry എന്ന് chicken കൊണ്ട് നല്ല രീതിയിൽ വൃത്തിയാക്കി chicken ഈ മസാലയിലോട്ട് ഇട്ട് ഇളക്കുകയാണ്. നമ്മളെ ചേച്ചിയും കൂടെ വന്നിട്ടുണ്ട്. നേരത്തെ ചേച്ചിയാണ് ഈ chicken വേണ്ട രീതിയിൽ വൃത്തിയാക്കിയത്.
കുരുമുളക് ചേർക്കാം.
ഉപ്പുണ്ടോ? ഉപ്പ് കുറവാണ്.
ഡാ ഉപ്പിടേണ്ടി വരും, ഉപ്പിടേണ്ടി വരും.
ഉപ്പിടണം.
ഉപ്പിടേണ്ടി വരുമെന്നാണ് പറഞ്ഞത്.
അത് കറിയുടെ
ഉപ്പ്
ഇതെവിടെ എവിടെ എന്തോ ചെയ്യണേ?
വെള്ളം കൂടെ വെള്ളം കൂടെ
ഉപ്പിടേണ്ടി വരുമെന്നാണ് നമ്മളെ ചേട്ടത്തിയൊക്കെ പറയുന്ന.
ഉപ്പ് പറ്റൂല.
മുളക് കുരുമുളക് പൊടി ഇടാം.
അതിലിട്. ഇവിടെ മൊത്തം പേര് chicken വെക്കുന്നതാ.
കുരുമുളക് ഇത്തിരി കാശ്മീരി മുളക് പൊടി ഇട്ട് ഷീബ.
കുറച്ച് കാശ്മീരി മുളക് പൊടി ഇനിയും വേണ്ടി വരും. ഇനിയും കുറച്ച് കാശ്മീരി മുളക് പൊടി വേണ്ടി വരും.
ശകലം കുരുമുളക്
അവസാനം കാശ്മീരി മുളക് പൊടി തീരാറായിരിക്കുന്നു.
മതി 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 മതി.
മതി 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 മതി. ഉപ്പും കൂടെ, കുറച്ച് ഉപ്പും കൂടെ ചേർക്കുകയാണ്. കുറച്ച് ഉപ്പും കൂടി.
ഇത് കുറയ്ക്കാൻ പറ്റുമോ?
തീ ഒത്തിരി കുറയ്ക്കണമെന്നാണ് അവർ പറയുന്നത്.
ഞാൻ ഇത് കണക്ക് തന്നെ, ഇത് കണക്കായിട്ടില്ല.
കിടക്കട്ടെ.
കുറയ്ക്കാൻ പറ്റുമോ?
അവസാനം നമ്മുടെ പരവൂരിൽ നിന്നുള്ള അളിയൻ ബിജു അളിയനും കൂടെ chicken കറിയിലോട്ട് പങ്കുചേരാനായിട്ട് എത്തിയിട്ടുണ്ട്.
അത് പിന്നെ ശിവ വെള്ളം ഒഴിച്ചൂടെ?
വെള്ളം ഒഴിക്കണ്ട.
ഇരിക്കണേ.
ആള് അധികം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വെള്ളം, ചൂടുവെള്ളം ആഡ് ചെയ്യുകയാണ്.
ഓ ഓ ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി.
നാളെ തീയെത്തിക്കുമ്പോ
നമ്മളെ കുടുംബം എന്ന് പറയുമ്പോൾ വളരെ വിശാലമാണ്, ആളുകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്.
I M ഡൗൺലോഡ് ചെയ്തില്ലായിരുന്നു, പിന്നെയാണ് ഞാൻ ഡൗൺലോഡ് ചെയ്തത്.
ഇതാ പിന്നെയും കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്യുകയാണ്.
ഞാൻ മതി.
അത് എരി ചാവ.
എല്ലാത്തിൻ്റെ പാകം എത്രയായിരുന്നു ടെസ്റ്റ് ചെയ്യുകയാണ്.
ഒട്ടും
ഉപ്പില്ല.
ഉപ്പ് വേണമെന്നാണ് പറയുന്നത്. അങ്ങനെ പിന്നെയും കൂടെ കുറച്ചും കൂടെ ഉപ്പ് നമ്മൾ ആഡ് ചെയ്യുകയാണ്. ഉപ്പ്
മസാല കറക്റ്റാണ്,
ആ മതി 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 മതി.
മസാല കറക്റ്റാണ്, ഉപ്പ് കുറച്ച് വേണമെന്നാണ് അവർ പറയുന്നത്.
മസാല കറക്റ്റാണ്.
ഇനി ഇതൊക്കെ കഴിച്ചു നോക്കുമ്പോഴേ നമുക്ക് വേണ്ട അഭിപ്രായം പറയാൻ പറ്റത്തുള്ളൂ. നമ്മളെ ചേട്ടൻ നേരത്തെ വീഡിയോ കോൾ വിളിച്ചിരിക്കുന്ന പറഞ്ഞില്ലേ, അതിനെന്തോ ഏതോ ഒരു മറുനാടൻ, ഏതോ ഒരു പ്രവാസി മലയാളമല്ല സംസാരിക്കണ,
ഓ പിന്നെയാണ് കായമായി.
ആ കാണണേ കണ്ടോളാം.
എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ആരാണ്
ആര്?
ശ്രീലങ്ക.
ആ ശ്രീലങ്കക്കാരൻ? ഒരു ശ്രീലങ്കക്കാരനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാ ശ്രീലങ്കക്കാരനെ അങ്ങനെ അങ്ങനെ നമ്മൾ ടാറ്റ പറഞ്ഞു.
അത് നിങ്ങളെ
ചേട്ടാ എന്തിനാണ് പറയുന്നത്?
ഇളക്കിയില്ലെങ്കിൽ അടി പിടിക്കുമെന്നൊരു പക്ഷം, ഇളക്കി അത് ഉടഞ്ഞു പോകുന്ന ചിറച്ച് ഉടഞ്ഞു പോകുന്ന മറുപക്ഷം.
വന്നോ ഏട്ടാ?
അങ്ങനെ രണ്ട് പക്ഷത്തായിട്ട് രണ്ടുപേരും നിൽക്കുകയാണ്.
ചേട്ടാ അവര് നേരത്തെ കാശ്മീരി മുളക് പൊടി ചേർത്തോണ്ട്
നമ്മളാ മൂത്താശാരി അളിയൻ മസാലയുടെ കൂട്ട് നോക്കാൻ എത്തിയിട്ടുണ്ട്.
ഷീബ മതി.
അല്ല, നേരത്തെ വിജയന്റെ കമ്പനി ഇവിടെ ഉണ്ടായിരുന്ന അവരെ
കുഴപ്പമില്ലെന്നാണ് പറയണത്, നമുക്ക് നോക്കാം. അവസാനം ദാ കുഞ്ഞൻ കുഞ്ഞൻ മാത്രമായി കുഞ്ഞൻ മാത്രമായല്ല, അവരൊക്കെ ഇപ്പൊ വരും. ഒന്ന് ഇളക്കി കൊടുക്കണം. അവസാനവട്ട ഇളക്കൽ. chicken curry ഇനി chicken ഒന്ന് വെന്താ മതി, ബാക്കിയെല്ലാം ആയിട്ടുണ്ട്. അവസാനം നമ്മളെ chicken curry റെഡി ആയിട്ടുണ്ട്. അവരെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെ പരവൂർ ഉള്ള അളിയൻ ബിജു അളിയൻ, അളിയന്റെ മുഖം അപ്പുറത്തിട്ട് ഞാൻ നില്ല നില്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്,
അതിനാണ് എന്തൊരു കിട്ടാ.
അരപ്പിന്റെ കാര്യം നോക്കാനായിട്ട് ബിജു അളിയൻ ദാ എത്തി.
ആഗതനായി.
അപ്പം ഇത് ഒരു ചെറിയ പെട്ടെന്ന് നമ്മൾ തട്ടിക്കൂട്ടിയൊരു കൊള്ളാന്ന് പറയണത് ചുമ്മാ നമ്മളെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി കൊള്ളാന്ന് പറയുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you. Last നമ്മൾ ഇത് ലാസ്റ്റ് തൊട്ട് ഇത് വെന്ത ഇറച്ചിക്കറി വേറൊരു പാത്രത്തിലോട്ട് പകരുകയാണ്. ഈ പാലേച്ച കൊണ്ട് തന്നെ ഈ വൈകിയ വേളയിലും കുറച്ച് ആൾക്കാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കരുതിയത് നന്നായി, അവർക്കൂടെ കൊടുക്കാൻ പറ്റും. നമ്മളെ വീട്ടിലെ നമ്മളെ കുടുംബാംഗങ്ങളെല്ലാം കൊച്ചുകുട്ടികളെല്ലാം ഇവിടെ നിൽക്കൊണ്ട് ഒട്ടനവധി പേരുണ്ട്. നമ്മളെ ചേട്ടത്തിരി വീട്ടിലെ പാലുകാച്ചായിരുന്നു മോളും. അപ്പം ആ chicken curry എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഇവിടെ ആള് നിൽപ്പുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോണത്. അപ്പോൾ ഓക്കെയാണ്.